ഇന്ന് വെളിച്ചം പടഞ്ഞു surprise ഗിഫ്റ്റ് അറിയായിരുന്നു.
ആരുടെ പിറന്നാള്?
ശരി, ആൾക്കാരിപ്പോ ഏജ് പറയാൻ മടിക്കൂലേ?
ഇതിപ്പോ ആരുടെ പിറന്നാള്?
പക്ഷെ കുഴപ്പമില്ല, ആർക്കും ഇഷ്ടപ്പെട്ടു.
സുനീറ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇരുപത്തിനാല്.
ഇനിയിപ്പോ അതിനൊരു വയസ്സ് കുറഞ്ഞു, അപ്പോഴും കാണാൻ തന്നെയല്ലേ.
അതന്നെ, എന്തായാലും മരിക്കും.
ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് വയ്യെങ്കിലും കുഴപ്പമില്ല, പാരസെറ്റമോള് കുടിച്ചിട്ട് പോയോന്ന്.
വന്നാ മതി. ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് സന്തോഷമായി കൂട്ടുകാരെ. കുറച്ച് അടുത്ത് തരൂ.
Happy birthday to you.
ഒന്ന് മയങ്ങി പോയിട്ടോ. അപ്പൊ ഞാൻ ഇക്ക വിളിച്ചില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തു. അപ്പൊ പന്ത്രണ്ട് മണി കൃത്യം മുമ്പ് ഒരു മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ Birthday വിഷ് കിട്ടി അത് വിചാരിച്ചപ്പോ ജസ്റ്റ് അവിടെ നിന്ന് കിടന്നിട്ടുള്ളൂ. അപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ എന്താടാ. ഹലോ, Assalamualaikummmm, നമസ്കാരം. അപ്പം ഈ കഴിഞ്ഞ ഡിസംബർ ട്വന്റി തേർഡിന് എന്റെ Birthday ആയിരുന്നു കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം ഒരു Birthday ആഘോഷിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞങ്ങളുടെ ടീം നാരങ്ങ മിഠായി, അതായത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണ്, ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന കൂട്ടുകാരാണ്. അപ്പൊ ഞങ്ങളൊന്ന് മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഡിസംബർ ട്വന്റി സെക്കൻഡിന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈവനിങ് ഓക്കെ ഞാൻ കേക്കുമായിട്ട് വരാം, നാളെ എന്റെ Birthday എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേക്കുമായിട്ടാണ് അന്ന് ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോയത് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾ നാലാം ക്ലാസ് വരെ പഠിച്ച എൽ പി സ്കൂളാണ്, എ എൽ പി സ്കൂൾ പെരുമുടിയൂരാണ് കേട്ടോ. ഞങ്ങൾ കൊട്ടാര സ്കൂളിൽ നിന്നാണ് സ്കൂളിന് പൊതുവെ പറയുന്ന പേര്. അപ്പം അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇത്ര ഗേൾസ് ആണ്, ഗേൾസ് അല്ല ഇത്ര ലേഡീസ് ആണ് ഞങ്ങളെ ഗ്രൂപ്പിലുള്ളത്. ഒന്ന് രണ്ട് പേര് കൂടി ഉണ്ട് കേട്ടോ. ഒരാൾ പിന്നെ വരാൻ പറ്റിയില്ല, വേറൊരാൾ പിന്നെ ലണ്ടനിലാണ്. ഞങ്ങളെല്ലാവരും വെച്ച് ഞാൻ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്, നാരങ്ങ മിഠായി എന്ന് പറഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് മീറ്റ് ചെയ്യാറുണ്ട്, എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അപ്പൊ നമ്മളുടെ സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ വന്നപ്പോ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കണ്ട ആവശ്യത്തിൽ ഫുൾ ചിരിയായിരുന്നു. അപ്പൊ ഞാൻ മുപ്പത്തിനാലാമത്തെ Birthday എന്ന് പറയുമ്പോഴേ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും. അവർക്കൊക്കെ മുപ്പത്തി മൂന്നായിട്ടുള്ളത്, കാരണം ഞാൻ ഡിസംബർ അല്ലേ, ഡിസംബർ ലാസ്റ്റ്. അപ്പൊ കേൾക്കുമ്പോ മുപ്പത്തിനാല് ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് എന്തായാലും അടുത്ത ഇനി കേക്ക് കട്ടിയ കാരണം ആറ് മണിയാകുമ്പോഴത്തേന് ഇരുട്ടോ, അപ്പൊ എത്താൻ ലേറ്റ് ആയി. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കേക്ക് കട്ടിയാട്ടോ.
Surprise ആണത്.
സോറി, ഞാന് surprise ഗിഫ്റ്റ് അറിയാതെ കണ്ടുപോയിട്ട് സോറി.
ആമക്കുരുണ്ട്.
അല്ല അവള്
ഞാൻ പറഞ്ഞതാ, ഞാൻ
നൊസ്റ്റാൾജിയ പറഞ്ഞു കൊടുക്കട്ടെ. ഇവിടെ ഒന്നേ ഉള്ളൂ.
ഒന്ന് പെറുക്കിട്ടോ.
ഇത് ശരിക്കും ആമക്കുരുന്നൊക്കെ തന്നെയാണോ പറയാ സുൽഫി? ഞങ്ങളിതിന് പണ്ട് ആമക്കുരുന്നാ പറഞ്ഞത്. ശരിക്കും റബ്ബർ, ഇത് റബ്ബർ മരത്തിന്റെ കുരുവാണോ?
ആ
റബ്ബർ മരത്തിന്റെ കുരു ഞങ്ങൾ പണ്ട് ഇത് കളക്ട് ചെയ്യുന്ന വീക്ക്നെസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആമക്കുരു എന്നതിന് പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നത് ഗൈസ്? അതിലെ ജ്യൂസും ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. ആരതിലില്ലാത്തത്? ആ എല്ലാരും വന്നല്ലേ?
ഇത്ര നല്ല ടേബിൾ വെച്ചിട്ട് ഇതുവരെ ആരും കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടാവില്ല.
ഊഞ്ഞാലാണ്.
വിന്റേജ് ലുക്കാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് ഉദ്ദേശിച്ച്. അല്ലെങ്കിൽ നമ്മൾ കഫേയിലൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ടല്ലേ കേക്ക് കട്ട് ചെയ്യാ. നമ്മൾ നൊസ്റ്റാൾജിക് മോഡിലാണ് കേക്ക് കട്ട് ചെയ്യുന്നത്.
ഇത് അറേഞ്ച് ചെയ്തത് ഞാനും.
സുധ കുറെ സ്നാക്ക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കേക്ക് കട്ട് കഴിഞ്ഞാൽ അടുത്തത്
മുപ്പത്തിനാലായി അറിയൂ.
ഏതാ മാസം? ഏതാ മാസം?
മുപ്പത്തിനാല് നാല് മാസം കൂടിയിട്ട് അത് പ്രത്യേകിച്ച് പറയണം.
എന്താണ് കേസ്? നാല് മാസം പോലും അതൊക്കെ നമുക്ക് വേണ്ട.
അത് പറഞ്ഞടി, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് പതിനഞ്ച്.
വരൂ, നീ വരൂ. ഞാൻ ഓഗസ്റ്റ് വേണ്ടിട്ടല്ലേ? എന്റെ മോൻ ഓഗസ്റ്റ് വേണ്ടി രണ്ട് വരിയായിട്ട് നിൽക്കാന്ന്.
ആ അതന്നെ.
എന്താണ് ഏജസ് കോൺഫിഡൻസ്? നിങ്ങൾ
ഇത് പാരുടെ പിറന്നാൾ, ഇത് പാരുടെ പിറന്നാൾ.
ശരി, ആൾക്കാരിപ്പോ ഏജ് പറയാൻ മടിക്കൂല്ലോ. സ്വന്തം ബർത്ത്ഡേ അല്ലേ, ആർക്കും ഇഷ്ടപ്പെട്ടത്.
സുനീറ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇരുപത്തിനാല് വയസ്സ്.
ഇനിയിപ്പോ അതിലൊരു വയസ്സ് കുറഞ്ഞു, അപ്പോഴും കാണാനും തന്നെയല്ലേ.
അതന്നെ, എന്തായാലും മരിക്കും.
സുനീറ
ഇതിനെ കുറിച്ച് നമ്പർ പറഞ്ഞിട്ട് എന്താ കിട്ടാൻ പോണ?
ലുക്കില്ല.
ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ അറിയുന്നത് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഗാനം പാടും കുട്ടികളെ.
Happy birthday to you, birthday to you.
അപ്പുറത്ത് ചേച്ചി വരുമല്ലോ. ആഹാ,
ഞാൻ പറയണ
ഞാനേ ആ ഓഡിയോ യൂട്യൂബിൽ നിന്ന് വേറെ എടുത്തിട്ടതാ.
എന്റെ സൗണ്ട് മാത്രമേ
കേക്ക് മുറിക്കുന്നു.
ഇവിടൊക്കെ ഞാൻ മ്യൂസിക് ഇടും. ഒറ്റ മുന്നേ ബർത്ത്ഡേ ഗാനം പാടാൻ അറിയില്ല.
കുറച്ച് ബാക്കി വെച്ചേക്കണ്. ഇതൊക്കെ എടുത്തു ഇത് കൂടിയുള്ളൂ.
ചെറുത് മതി, എല്ലാവർക്കും കൊടുക്കണ്ടേ?
ഇനി ഇതിന് സ്ലോ മോഷൻ വേണോ?
ഇതിപ്പോഴും മെമ്പറല്ലേ? ആ മെമ്പറാണ്. പറയാൻ വല്ലത് വർഷം വർഷം മാറണ. ഇപ്പോഴും ഞങ്ങളെ മെമ്പറാണ് കേട്ടോ. ഗവൺമെന്റിലൊക്കെ പിടിയുണ്ട്. ആ വലുതാ. ആഹാ, നീ എന്താ ജോലിയാണ്? റിലയൻസിലാണല്ലോ. സ്റ്റോർ മാനേജറാ.
ഒന്നും പറയണ്ട.
തീർന്നോട്ടല്ലേ, ഞങ്ങളൊക്കെ ഉദ്യോഗസ്ഥരത്ര. കെട്ടിട്ട് പറഞ്ഞു യുദ്ധത്തിന് തയ്യാറായി വന്ന കൃപ വന്ന്
ഷാളൊക്കെ ബാക്കി കെട്ടിട്ട്
ആണ്.
കൊച്ചമ്മോള് കുടിച്ചിട്ട് പോയോന്ന്.
വന്നാ മതി പറഞ്ഞു. സ്നാക്സ്
കേക്കിനിപ്പോ സ്നാക്കാണ്.
ആ വെസ്റ്റേൺ നല്ല ബാക്ക് ഇപ്പൊ നന്നാക്കിയിട്ടുണ്ടല്ലേ.
മതിയോ?
ഇപ്പൊ എന്താ
എന്തൊക്കെ വലിപ്പമുള്ള
ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് കേക്ക് വേണ്ട.
ഞാൻ വിചാരിച്ച കേക്ക് വേണ്ടെന്നാ
ചുമയാണ് പറയുന്നത്.
ചുമയാണ് ഓക്ക് വലിയ പീസിന്റെ മതി അത്ര.
പറയണേന്ന്. ഓ,
എന്നോട് പറഞ്ഞത് അത് കഴിച്ചു.
ചുമള്ളവർക്ക് ഒരു സൈഡിക്ക്, ചുമള്ളവർക്ക് ഞാൻ പാരസെറ്റമോൾ തരാം.
ഇത്ര വലുത് വേണ്ട, ഇത് വേണ്ട.
എന്തിനു welcome. ആരെ രോഗിനെ പരിപാടി കുറിച്ച് ഞാനിതിൽ അത്ര എക്സ്പീരിയൻസ് അല്ല. ഞാനൊരു സമൂസ കഴിക്കട്ടെ.
ഞങ്ങൾ എപ്പോഴാണ് surprise കിട്ടിയത്?
ആ സമയം എന്ന് പറയണേ ഇന്ന് വെളിച്ചം പണഞ്ഞ സർപ്രൈസ് കിട്ടിയായിരുന്നു.
തിരുവാതിരക്കുണ്ടല്ലോ. എന്തെന്ന് രാവിലെ തന്ന പണി എനിക്കത്.
ഞാൻ
പ്രത്യേക സ്റ്റുഡിയോയുടെ പേര് പറയണം. എന്ത് സ്വന്തം
ഇതിന്റെ ഇടയിൽ കൂടെ കൊളാബുണ്ടോ?
പേടില്ല, ഞങ്ങൾ ഒന്നും ചെയ്യാറില്ല Nabeela.
അതൊക്കെ ഞാൻ അല്ലെങ്കിലും നുറുക്കാൻ
ഇതെന്താ ഇങ്ങനെ
ഇവിടെ പേര്
പിടിക്കാണ്.
സോറി, വീട്ടിൽ പച്ചക്കറി ഇറങ്ങി ശീലമായിട്ടാണ്.
എന്നോട്
നമ്മുടെ സ്കൂളിൽ വാഷ് നമ്മൾ കവറ് കളയണ്ടാക്കി കൂട്ടി. ഞാൻ നന്നായിട്ട് വരുന്നത്.
ഞാൻ കോരി വെച്ചിട്ട് ഭയങ്കര പിടിക്ക.
അവിടെ തൊട്ടപ്പുറത്ത് കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് കൂടി നമ്മൾ കേക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. കൃപ നല്ല വലിയ പാത്രം എടുത്ത് വന്നിട്ടുണ്ട്.
എനിക്ക് ഈ പാത്രത്തിന് അവിടെ അങ്ങനെ
അതെ, ഹൈലൈറ്റ് ചെയ്ത് കാണണം.
സ്റ്റീൽ പാത്രം. മക്കളെ പൊക്കോടയും സമൂസയൊക്കെ കഴിക്കും. ഈ ചമ്മ അതാ എന്താ അങ്ങനെ ഒരു സൗണ്ട്?
അവിടെ എത്ര ഒരു ആകെ പെനം കിട്ടണ ആ കുഴപ്പമില്ല, അതിലുള്ളത് വെച്ചിട്ടൊക്കെ.
അതാ അത് പോയിട്ടില്ലേ? അല്ലടി, ആള് പോയിട്ടില്ല കേട്ടോ. നമ്മള് തമാശ അതല്ല, അങ്ങോട്ട് നോക്കും. ആരോ വിളിക്കാത്തൊരു അതിഥി വന്നിട്ടുണ്ട്. ആ ചേച്ചിമാരവിടെ അടിപൊളി ഡാൻസ് കളിക്കണ്ടല്ലോ. ഹലോ, എക്സ്ക്യൂസ് മീ, എന്താ ഞങ്ങൾ നോക്കുന്നത്?
ആ വരും വരും. ഞാൻ പെരുമ്പടിയിലാക്കുന്നുണ്ട് ഫ്രണ്ട്സിന്റെ അവിടെ ഇവിടെ പെരുമ്പടിയിലാ.
നിങ്ങളപ്പോ ആരെ കാറിലാ വന്ന്?
കാറൊന്നുമില്ല, വീഡിയോയിൽ കേൾക്കാൻ വേണമെങ്കിൽ പറയാം.
അപ്പോഴിന്ന് പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാന് ഇന്നൊരു വീഡിയോന്റെ തിരക്കിലായിരുന്നു. അപ്പോഴാണ് ഈവനിങ് ഇങ്ങനെ ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പൊ കിട്ടിയ ചുരിദാർ അവിടെ ഇട്ടോക്കി ഇട്ടിട്ട് പോകുന്നതാണ്. ഓരോ ഒരുക്കങ്ങളൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ബർത്ത്ഡേ സ്പെഷ്യൽ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഓരോ സമയത്ത് ബർത്ത്ഡേ ഓരോ പോലെയല്ലേ. ചിലപ്പോ നമ്മളെ വീട്ടുകാരുടെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ഇക്കാന്റെ വീട്ടുകാരുടെ കൂടെ ആയിരിക്കും, ചിലപ്പോ ഇക്കാന്റെ കൂടെ ആയിരിക്കും. ഫുൾ അങ്ങനെയല്ലേ. ഇപ്രാവശ്യം വെറൈറ്റി ബർത്ത്ഡേ ആണ് കേട്ടോ. ഞങ്ങളെ നാരങ്ങ മിഠായി ടീമിനോട് നാരങ്ങ മിഠായി ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച കൂട്ടുകാരാണ്. അപ്പൊ എപ്പോഴും ഫോൺ വിളിക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് മാനസികമായിട്ട് ഭയങ്കര അടുപ്പുണ്ടാവണ കുറച്ച് പേരില്ലേ, അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് മീറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് എന്റെ ബർത്ത്ഡേയുടെ അന്നാണ് ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുള്ളത്. ബർത്ത്ഡേ ഇന്നല്ല, നാളെയാണ് കേട്ടോ. അപ്പം ഇന്നാണ് ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. എന്നാൽ വരാനും കുറെ വൈകിട്ട് നാല് മണിക്ക് വരണം എന്ന് വിചാരിച്ചു നാലേ മുക്കാലായി പോയി. അപ്പൊ ഇത് ഒരുപാട് പേരുള്ള ഗ്രൂപ്പ് ഒന്നല്ല കേട്ടോ, കുറച്ച് പേര്. കൃപ, സരിത, സുധ, സുൽഫി, നജ്മ, ഞാന്, ഷബുന, പിന്നെ സുനി ഉണ്ട് കേട്ടോ. അവള് ലണ്ടനിലാണ്. അവളുണ്ടായിരുന്നപ്പോഴാണ് ഞങ്ങൾ ഈ വീട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനി കൃഷ്ണ ഉണ്ട്. ലേഡീസ് അത്ര തന്നെ ഉള്ളൂ, പിന്നെ ജെന്റ്സ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് ഒന്ന് മീറ്റ് ചെയ്യും, അതൊരു സന്തോഷമല്ലേ. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പൊ ഇന്ന് തിരക്കൊക്കെ കഴിഞ്ഞൊരു ഈവനിങ് ഒരു ഒന്ന് സംസാരിച്ച് ചിരിച്ചൊക്കെ നിൽക്കുമ്പോ ഒരു സന്തോഷം. ഇന്നത്തെ നമ്മളുടെ എനിക്ക് മാത്രമുള്ളൂ ഇത്ര ഗൈസ് മുപ്പത്തിനാലായിട്ടുള്ളത്. ഇവരൊക്കെ എന്നെക്കാളും മാസങ്ങൾ പോലെ ഞാൻ വർഷങ്ങൾ കുറവാ, ഇരുപത്തെട്ട് കാര്യങ്ങളാന്ന് വിചാരം.
കാണിക്കട്ടോ.
ഒക്കെ അടുത്ത വർഷം
കാണിക്കോ.
ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തിനാല്.
റെഡി വൺ ടു സ്റ്റാർട്ട് പറയും.
ഈ ഈ ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ ഒക്കത്തിന് മുപ്പത്തിനാലായി. എന്നാൽ അംഗീകരിക്കാൻ വയ്യാന്ന് മാത്രം.
റെഡി വൺ ടു
അപ്പൊ എനിക്ക് ഞാന് ഞങ്ങള് ബർത്ത്ഡേ ആഘോഷിക്കണം അങ്ങനൊന്നും വിചാരിച്ചില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്റെ ബർത്ത്ഡേ ഉണ്ട് ട്വന്റി തേർഡിന്, ഞാനൊരു കേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞപ്പം എനിക്ക് എന്തോ ഗിഫ്റ്റുമായിട്ടാണ് കൂടുതലുണ്ട് കേട്ടോ.
ഇവിടെയാണ് അവിടെയാണ് ഇവിടെയല്ലേ ഏത് ഭാഗമാണ്?
എനിക്ക് സന്തോഷമായി കൂട്ടുകാരെ. കുറച്ച് അടുത്ത് തരൂ.
Happy birthday to you.
ഞാനത് പൊളിക്കോ?
എന്തൊരു ഗിഫ്റ്റ് ഇത് ഇവരെല്ലാരും കൂടി പ്ലാൻ ചെയ്ത് വാങ്ങിച്ചോണ്ട് ഇവരെന്നെ കണ്ടിട്ടില്ല ആക്ച്വലി ഇത് എന്താന്ന്.
ഞാൻ കണ്ടു.
ഓപ്പൺ ചെയ്ത് നോക്കാം. പല്ലെണ്ണ സമൂസ കുടുങ്ങിയിട്ട് സുഖം കിട്ടും. സമൂസ കുടുങ്ങിയത് എല്ലാവർക്കും പറ്റണല്ലേ.
അല്ല പഠിച്ചോനെ, വാവ്, ആരാ ഇത്ര ഭംഗിയുള്ള ഫോട്ടോസ് ഒക്കെ എന്നെ കൊടുത്തു കുട്ടികളെ? നല്ല സെലക്ഷൻ ആണ് കേട്ടോ, അടിപൊളി ഫോട്ടോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗിഫ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ നാരങ്ങ മിഠായിന്റെ അന്നത്തെ ഫോട്ടോ അല്ലേ നമ്മളെടുത്ത? ഇതല്ലേ?
ആ അതൊക്കെ
ഇതൊക്കെ ആരാ ഈ ഫോട്ടോസ് ഒക്കെ സെലക്ട് ചെയ്തത്? അതോ സെൽഫി അങ്ങനെ കേട്ടോ. എന്തായാലും നല്ല
ലണ്ടനിൽ നിന്ന് അയച്ചു.
ഓ സുനിൽ ലണ്ടനിൽ നിന്ന് സെലക്ട് ചെയ്ത ഫോട്ടോസ് ആണ് കേട്ടോ.
എന്നിട്ട് ഞാൻ അതിൽ നിന്ന് ഒന്നും കൂടി സെലക്ട് ചെയ്തിട്ട് അവൾക്ക് അയച്ചു
ഭാഗ്യം ഒരാളെങ്കിലും ലണ്ടനിൽ
ആണാ,
കൊടുത്തു. പിന്നെ സെലക്ട് ചെയ്ത്
എന്റെ വാട്സപ്പ് മൊത്തം ഡിലീറ്റ് ആയി, ഒരു ഫോട്ടോ പോലും ഇല്ല.
ഇതില് അവളുടെ ഹൗസ് വാങ്ങിന്റെ ഫോട്ടോ മാത്രം കിട്ടിയില്ല.
എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം തുറന്നൊരു ഫീൽ.
അതിന് എന്റെ എന്റെ വാട്സപ്പ് മൊത്തം ഡിലീറ്റ് ആയി.
നല്ല രസമായിട്ടുണ്ട് ഈ ഫോട്ടോസ്. ഇതാരാ എന്നെ കൂട്ടാതെടുത്ത ഫോട്ടോ? ആ അത് വെച്ചിട്ടുണ്ട് ഇതില്.
ആ അതുണ്ട്,
ഈ ഇല്ല, സരിതയുടെ ഒരു ഫോട്ടോ ഇല്ല.
ആ ഇത് ഇത് ആ സരിതയുടെ ആണ് ഒരു ഫോട്ടോ ഇതിലില്ലാത്തല്ലേ?
സരിതയില്ല,
നജുമ ഇവരന്ന് കൂടിയതായിരുന്നു അന്ന്.
അത് അവൾ ആഡ് ചെയ്തതായിരിക്കും.
ഞാനും സരിത ഇവിടെ വെട്ടിച്ചേർക്കൂ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഗിഫ്റ്റ്, thank you.
ഭംഗിയുണ്ട്. പക്ഷെ
ടീം നാരങ്ങ മിഠായി
നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ഇത് മീഡിയ സ്റ്റുഡിയോ എന്നാണ് കേട്ടോ.
ഇത് ചെയ്തത് മിഴി സ്റ്റുഡിയോ ആണ് കേട്ടോ, മേലെ പട്ടാമ്പി.
മിഴി ആ മിഴി സ്റ്റുഡിയോ എന്നാണ് ഞങ്ങളെ അമ്മേന്റെ ഓയിലിനുള്ള സ്റ്റിക്കറുകളൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്.
ആ
ഇവിടെ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, thank you കൂട്ടുകാരെ. ഇനി നമുക്ക് ഫോട്ടോസ് എടുക്കാം അല്ലേ?
ഓക്കെ.
ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കട്ടെ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ദാ ഈ ബിൽഡിംഗ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നത് ഇതുണ്ടായിരുന്നു. പിന്നെ ഈ ഗേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ എന്നാ ഒരു നയൻറ്റി ഫൈവിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് ആ സമയത്തൊക്കെ കേട്ടോ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രൗണ്ടൊക്കെ അന്ന് ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ, ഒരു മാറ്റമല്ല ഈ ഗ്രൗണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഈ സൈഡിൽ ഈ വീടൊക്കെ അന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതുപോലെ ആയിരുന്നു. ആ അന്ന് ആ വഴി കൂടെ സുനിയും നജ്മിയും ഷബിനയും കൃപയും ഒക്കെ വന്നിരുന്നല്ലേ.
ആ സുനിറാനുള്ള ഉമ്മ ഇങ്ങനെ എടുത്തു കൊണ്ടും.
സുധയും ആ സുധ ഇവിടെ കൂടെ അല്ലേ?
സുധ ഇങ്ങനെ അങ്ങനെ സുധയ്ക്ക് ഇതിൽ കൂടെ വരാം, ഇതിൽ കൂടെ വരാം.
സുധ അങ്ങനെ സുധ അങ്ങനെ.
പക്ഷെ ഇതേ കൂടെ വരാറൊക്കെ ഉണ്ടായിരുന്നല്ലേ.
സുധ ഒരു പറഞ്ഞില്ല.
അപ്പൊ ഇതാണ് ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച ഞങ്ങളുടെ കൊട്ടാര സ്കൂൾ കേട്ടോ. എ എൽ പി സ്കൂൾ പെരുമുടിയൂരാണ്. ഈ സ്കൂൾ ശരിക്കും നമുക്ക് എന്താ പറയാ ഭയങ്കര ഒരു പ്രകൃതി രമണീയമായ അല്ലെങ്കിൽ ശാന്തസുന്ദരമായ ഒരു സ്കൂളാണെന്ന് പറയാം. കാരണം ഒരുപാട് ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാണ്ട് കുട്ടികൾക്ക് നല്ല എന്താ പറയുക നല്ല സന്തോഷമായിട്ട് പഠിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമുള്ള ഒരു സ്കൂളാണ് കേട്ടോ. ഇപ്പോഴും ഇങ്ങോട്ട് വന്നാൽ നമുക്ക് നല്ലൊരു ആ പണ്ടത്തെ അതേ ഫീൽ ഉണ്ട്. കാരണം ഇവിടെ ഭയങ്കര ടൗൺ ഏരിയ ഒന്നുമല്ല, അപ്പുറത്തിപ്പുറത്തും വീടുകളൊക്കെ ആയി ഭയങ്കര സമാധാനമുള്ള സ്ഥലമാണ്. അപ്പം ഈ സ്കൂളും ഈ സ്കൂളിൽ പഠിച്ച കുട്ടികളും ഈ അന്തരീക്ഷമൊക്കെ ആയിട്ട് ഇപ്പോഴും മാനസികമായിട്ട് ആ ഒരു അടുപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എപ്പോഴെങ്കിലും നമുക്ക് എവിടെന്നെങ്കിലും മീറ്റ് ചെയ്താലോ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ സ്കൂളിൽ വെച്ച് മീറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര രസമാണ്. അതായത് ഞങ്ങളപ്പം അവിടെ നിന്നുകൊണ്ട് പണ്ടത്തെ ആ ഒരു ഓർമ്മകളൊക്കെ അയവറൊക്കെ ആയിരുന്നു ഞങ്ങൾ അവിടെ കളിച്ചിരുന്നതും. അന്നുണ്ടായിരുന്ന ഓരോ കോമഡികളും ഓരോരുത്തരുടെ ഓരോ അത് ഓർമ്മകൾ ഉണ്ടാവില്ല, അതിങ്ങനെ പങ്കുവെച്ച് നിൽക്കാൻ ഭയങ്കര രസം. എത്ര സമയം സംസാരിച്ച് നിന്നാലും മതിയാവില്ല. അപ്പൊ ഇപ്പോഴൊക്കെ എല്ലാവരും തിരക്കല്ലേ, വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ എല്ലാവരും തിരക്കുള്ള സമയം. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങൾ ഇതുപോലെ ആനന്ദിക്കാൻ കുറച്ച് സമയം കണ്ടെത്താറുണ്ട്.
ആണെങ്കിൽ ഞങ്ങളും മരിക്കണ പോലെ ആക്കാം.
പുൽക്കൂട് ഇവരെനിക്ക് വേണ്ടി പുൽക്കൂട് നിർമ്മിച്ചു. അതല്ല, അതാ കൃപ ചോദിച്ചോളെന്താ ഉണ്ണിയേശു അത് കുട്ടികള് ഉണ്ടാക്കിയതായിരിക്കും അല്ലേ പുൽക്കൂട്.
ആ അതൊന്ന് കാണിച്ചു കൊടുത്താണ്.
എടി നമുക്ക് കളിക്കണ്ട, നമ്മളൊന്നും ഉണ്ടാകുമ്പോ ഈ സാധനമൊന്നുമില്ലല്ലോ.
ഇല്ലത്
വന്ന് നമുക്കൊന്നിരുന്ന് ആടിയിട്ട് പോവാം.
നമ്മുടെ ചേച്ചി നമുക്ക് പാത്രമൊക്കെ തന്ന് സഹായിച്ചാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി, കേക്കൊക്കെ ഇടാൻ വേണ്ടിട്ടല്ലേ. ചേച്ചിന്റെ വീട് അടുത്തല്ലേ? എന്ത് ചേച്ചിന്റെ പേരെന്താ? ദേവി.
അങ്ങനെ എന്തായാലും പോവാൻ സമയമായി. കാരണം പെട്ടെന്ന് തന്നെ മഗ്‌രിബ് ആവുമല്ലോ ഇപ്പം. അപ്പൊ ഒരുപാട് ഇരുന്നതിന്റെ മുന്നേ ഞങ്ങൾ കൊണ്ട സാധനങ്ങളൊക്കെ ആദ്യം ക്ലീൻ ചെയ്യായിരുന്നു. അതൊക്കെ പഴയ പോലെ തന്നെ വൃത്തിയിൽ തന്നെ ആക്കിയിട്ട് ഞങ്ങൾ പോവാണ്. ഇനി അടുത്ത വീണ്ടും ഇനി എപ്പോഴാ വരിക എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ എപ്പോഴും പോവാറ്. ഞങ്ങൾക്കൊരു ട്രിപ്പ് പോകണമെന്ന് പ്ലാൻ ഉണ്ട്. അതൊക്കെയാണ് പ്ലാൻ. ഇനി ഈ പിരിഞ്ഞു പോകുമ്പോൾ അതാണ് സങ്കടം, ഇനി എന്നാണ് കാണാ. കാരണം ആ ഒരു അത്ര ഇഷ്ടമാണ്, ആ ഒരു മൊമെന്റ്സ് അത്രയും ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. വേറെ കാര്യങ്ങളൊന്നും പറയാൻ ഞങ്ങൾക്ക് സമയം കിട്ടില്ല. പക്ഷെ എന്തൊക്കെയോ കോമഡികൾ പറഞ്ഞിട്ട് ചിരിക്കാൻ വേണ്ടി മാത്രമുള്ള സമയമാണ് ഞങ്ങളുടെ എപ്പോഴുള്ള മീറ്റപ്പ്. അപ്പൊ എന്തായാലും അങ്ങനെ ഓരോരുത്തരും ഓരോ വീടുകളിലൊക്കെ ആക്കി ഞാനൊരു മഗ്‌രിബായപ്പോഴത്തേനും വീട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ ഉമ്മച്ചിക്ക് ഞാൻ ആ ഫ്രെയിം കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. കൂട്ടുകാർ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു ഉമ്മച്ചിക്ക്, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്.
ഓ ഇന്നല്ല കിൻഡർ ജോയ് കാത്തിരുന്നിരിക്കുകയായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രി ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയി. കൃത്യം പന്ത്രണ്ട് മണിക്കാണ് കോള് വന്നത് ഉണ്ണിക്കുട്ടന്റെ. അപ്പൊ വാതിൽ തുറക്കിയപ്പോൾ പറഞ്ഞു, വാതിൽ തുറന്നപ്പോണ്ട് മുന്നിൽ അവന് കേക്കൊക്കെ ആയിട്ട് നിൽക്കണു.
ഇക്കാന്റെ വകയേക്കാരം,
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
ഇക്കാന്റെ വകയേക്കാരല്ലേ? അല്ലേ? അതെ. നട്ടപ്പാതിരക്ക്. Thank you. Lipstick കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഈ നേരത്തെ വെച്ചിട്ട് എന്താണാവോന്ന് വിചാരിച്ചു. അതെന്തായാലും അടിപൊളി. ഇതായിരിക്കും.
ഉം.
Thank you, നന്നായിട്ടുണ്ട്. ഓഫായി കാണോ. അപ്പൊ ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് രാ വൈകുന്നേരം എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ Birthday പാർട്ടി ഉണ്ടായിരുന്നു. ആ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് മയങ്ങിപ്പോയിട്ടോ. അപ്പൊ ഞാൻ ഇക്ക വിളിച്ചില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തു. അപ്പൊ പന്ത്രണ്ട് മണി കൃത്യം മുമ്പ് ഒരു മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ Birthday വിഷ് കിട്ടി അത് വിചാരിച്ചപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് കിടന്നിട്ടുള്ളൂ. അപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ വിളിക്കണു. അപ്പൊ ഞാൻ എന്താണെന്ന് വെച്ചപ്പോൾ ഒന്നും പറയണ്ട വെച്ചപ്പോൾ ഞാൻ ആകെ കണ്ട് പേടിച്ചു, പഠിച്ചോനെ നട്ടപ്പാതിരക്ക് എന്താവോ വന്നിക്കണ്, എന്തോ പ്രശ്നമുണ്ടോ വിചാരിച്ചു. അപ്പോഴാണ് വാതിൽ തുറന്നപ്പോൾ കേക്കും ബൊക്കെയൊക്കെ ആയിട്ട് വന്നിക്കണം. അപ്പം ഇക്ക അവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് നട്ടപ്പാര കോണി നടന്ന കേക്കും ബൊക്കെയൊക്കെ സംഘടിപ്പിച്ച് ഉണ്ണിക്കുട്ടൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇക്കാൻ്റെ വകയുള്ളൊരു Birthday ഗിഫ്റ്റാണ്. കുട്ടികളൊക്കെ ഉറങ്ങി, ഉമ്മച്ചി വാപ്പി എല്ലാവരും ഉറങ്ങി. കൃത്യം ഇപ്പം പന്ത്രണ്ടേ കാലായി, പന്ത്രണ്ട് മണിക്കാണ് അവൻ വന്നത്.
അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കഴിക്കാൻ കുട്ടികളൊന്നുമില്ല. പക്ഷെ ഓൻ ഇത്ര ഓടിയ സ്ഥിതിക്ക് നമുക്ക് ആദ്യം ഓനക്ക് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനാണ് ഓൻ കാത്തത്. ഓൻ ഡയറ്റ് അത്ര കേട്ടോ, പക്ഷെ ഒന്ന് ചീറ്റിംഗ് ഡേ ആക്കി അപ്പത്തിന് ഓനെ
വരുന്നുണ്ട്. പറഞ്ഞപ്പോ ജാസിക്കുട്ടി ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തേച്ചിരിക്കുന്നു കേട്ടോ. ഒരു കാർഡ് പോലൊക്കെ ഉണ്ടാക്കി ഹാപ്പി Birthday സിസ്റ്റർ എന്നൊക്കെ എഴുതി ഉള്ളിൽ നല്ല അടിപൊളി ഡയറി മിൽക്ക് സിൽക്കൊക്കെ ഉണ്ട് കൊടുത്തേച്ചാണ്ട് ജാസിക്കുട്ടി ഡയറി മിൽക്ക് കൊടുത്തേച്ചിട്ടുണ്ട്.
ഇതൊക്കെ രാവിലെ കാച്ച.
അങ്ങനെ അൽഹംദുലില്ലാ, ഈ ഞാൻ Birthday ആഘോഷിക്കുന്നില്ലെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കൂട്ടുകാരുടെ കൂടെ മിക്കാന്റെ സർപ്രൈസും ഒക്കെ കൂടി ആയപ്പം. അപ്പൊ എന്നാലും വലിയ പ്രതീക്ഷകളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഒരുപാട് സന്തോഷം സമാധാനത്തോടെയാണ് ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമാധാനം സന്തോഷം ഇനി വരുന്ന വർഷം കൂടി ഉണ്ടാവട്ടെ. അത് വലിയൊരു അത്യാഗ്രഹമാണ്, പക്ഷെ ഉണ്ടാവട്ടെ തന്നെയാണ് പ്രാർത്ഥന. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikummmm.